നിഷ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞുവെങ്കിൽ നിങ്ങളുടെ ഓൺലൈൻ പ്രസൻസ് ഉണ്ടാക്കിയെടുക്കുക എന്ന കാര്യത്തിലാണ് ഇനി നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ചെടികളുടെ ഓൺലൈൻ ബിസിനസ് അല്ലെങ്കിൽ ചെടികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉപകരണങ്ങളുടെ ഓൺലൈൻ ബിസിനസ് നിങ്ങൾ തുടങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആദ്യം എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ ബിസിനസ്സിന് ഒരു പേരിടുക എന്നുള്ളതാണല്ലേ. അതല്ലേ നമ്മുടെ ആദ്യത്തെ പടി. നമ്മളൊരു ബിസിനസ് ചെയ്യാൻ നമ്മൾ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിന് ഒരു പേരിടുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. അപ്പൊ നമ്മൾ എപ്പോഴും ചിന്തിക്കുക, നിഷുമായിട്ട് ബന്ധപ്പെട്ട ഒരു പേര് തന്നെ ഇടാൻ ശ്രമിക്കാം. ഇപ്പോ എന്താ പറയാ, ഇൻഡോർ പ്ലാന്റ്സിന്റെ ഷോ ഒരു ഓൺലൈൻ ബിസിനസ് ചെയ്യുമ്പോൾ അതിന് പോട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പേരിട്ടിട്ട് കാര്യമില്ലല്ലോ. പോട്ടിന്റെ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അതിനൊരു റോസാപ്പൂവിന്റെ പേരോ അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ എപ്പോഴും നിഷുമായിട്ട് ബന്ധപ്പെട്ട പേരുകൾ ചൂസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. എനിക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഇഷ്ടം, അപ്പോൾ ഞാൻ ഇൻഡോർ പ്ലാന്റ്സ് എൻ്റെ ഒരു ഓൺലൈൻ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ റീംസ് ഇൻഡോർ പ്ലാന്റ് ഹബ് എന്ന് പേരിടാം, അല്ലെങ്കിൽ അങ്ങനെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പേരിടാം. അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് ഓർക്കിഡ്സ് ആണ് ഇഷ്ടം, ഓർക്കിഡ്സ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഓർക്കിഡുമായിട്ട് ബന്ധപ്പെട്ട് ഓർക്കിഡേറിയെന്നോ അല്ലെങ്കിൽ ഓർക്കിഡ് ഹൗസ് എന്നോ എന്തെങ്കിലുമൊക്കെ പേര്. അപ്പോൾ നമ്മുടെ നിഷുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും പേരിടാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഗാർഡന് അല്ലെങ്കിൽ നിങ്ങളുടെ സംരംഭത്തിന് ഒരു പേര് ക്രിയേറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സംരംഭത്തിന് ഒരു ലോഗോയും ചെയ്യുക. ലോഗോയും പേരും ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഗോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്യാൻവയുടെ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നിങ്ങളുടെ സംരംഭത്തിന് പേരും ലോഗോയും ഒക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ക്യാൻവയുടെ ക്ലാസ്സുകളൊക്കെ നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. വരുന്ന ക്ലാസ്സുകളിൽ ക്യാൻവയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്യാൻവ വളരെ ഈസി ആയിട്ട് നമുക്ക് പോസ്റ്ററുകളും സോഷ്യൽ മീഡിയ പോസ്റ്ററുകളും എന്താ പറയുക വീഡിയോസും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അതിനെക്കുറിച്ചുള്ള ക്ലാസ് വരുന്ന ദിവസങ്ങളിൽ തരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ, അതായത് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബിൽ എല്ലായിടത്തും തന്നെ നിങ്ങളുടേതായിട്ടുള്ള ഒരു ബിസിനസ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അതാണ് രണ്ടാമത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നിങ്ങളുടെ സ്ഥാപനത്തിന് ഒരു പേരിടുക, നിങ്ങളുടെ സംരംഭത്തിന് ഒരു പേരിടുക, ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ സംരംഭത്തിന് ഒരു പേജോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളുടേതായിട്ടുള്ള അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യുക. തുടർന്ന് അങ്ങോട്ട് എന്താ ചെയ്യാൻ പറ്റുക? കഴമ്പുള്ള കണ്ടന്റുകൾ ഇട്ട് നിങ്ങളുടെ ഓഡിയൻസിനെ എൻഗേജ്ഡ് ആക്കിക്കൊണ്ടേയിരിക്കുക. ഇതാണ് നമ്മൾ ഡേ 4-ൽ ചെയ്യേണ്ട ടാസ്ക്. ഇന്നത്തേക്ക് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ടാസ്ക് ഇതാണ്. നിങ്ങളുടെ സംരംഭത്തിനൊരു പേരിടുക, നിഷ ഐഡന്റിഫൈ ചെയ്യുക, അതിനുശേഷം അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു പേരിടുക. ക്യാൻവ ആപ്പിലൊക്കെ പോയിട്ടൊരു നിങ്ങൾക്കൊരു ലോഗോ ക്രിയേറ്റ് ചെയ്യുക. ഫ്രീ ആയിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ലോഗോ ക്രിയേറ്റ് ചെയ്യുക. ലോഗോ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും നിങ്ങളുടേതായിട്ടുള്ള ഒരു ബിസിനസ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. ബിസിനസ് പ്രൊഫൈൽ എന്ന് പറയുമ്പോൾ ഫേസ്ബുക്കിൽ ഫേസ്ബുക്ക് പേജ് ചെയ്യാം, ഇൻസ്റ്റഗ്രാമിൽ ചെയ്യാം, യൂട്യൂബിലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. എല്ലാ പ്ലാറ്റ്ഫോമുകളിലും നിങ്ങളുടേതായിട്ടുള്ള പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം കഴമ്പുള്ള കണ്ടന്റുകൾ ഇട്ട് നിങ്ങളുടെ ഓഡിയൻസിനെ എല്ലാ ദിവസവും എൻഗേജ് ചെയ്തുകൊണ്ടേയിരിക്കുക.
അപ്പോൾ എല്ലാവരും ഇത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിനായി കണ്ടുപിടിച്ച പേര് ഇവിടെ താഴെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ.